എല്ലാ കൂട്ടുകാർക്കും Mini's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് കർക്കിടക മാസമാണല്ലോ. കർക്കിടക മാസത്തിൽ കുടിക്കാൻ പറ്റിയ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കഞ്ഞിയാണ് കാണിക്കുന്നത്. അതിനെ അര കപ്പ് നുറുക്ക് ഗോതമ്പ്, കാ കപ്പ് പച്ചരി, പച്ചരിയാണ് എടുത്തേക്കുന്നത്, കാ കപ്പ് പച്ചരി, കാ കപ്പ് ഉഴുന്ന് ഉഴുന്ന് പരിപ്പ്, കാ കപ്പ് ചെറുപരി ചെറുപയറ്, ഒന്നര ടീസ്പൂൺ ടീസ്പൂൺ ഉലുവ കുതിർത്തത് കുതിർത്ത് വെച്ചത്. ഇത് നമുക്ക് ഇത് കുക്കറിലേക്ക് ഇടാം. കുക്കറിലാണ് വേവിക്കുന്നത്. കുക്കറിലേക്കിട്ട് നല്ലവണ്ണം കഴുകി നമുക്ക് ഒരു മണിക്കൂർ നേരം കുതിർക്കാൻ വെക്കണം. എല്ലാം കൂടെ ഇട്ട് നല്ലവണ്ണം കഴുകി ഒരു മണിക്കൂർ നേരം കുതിർക്കാൻ വെക്കണം. കുതിർത്ത ശേഷം നമുക്ക് പിന്നെ കാണിക്കാം. ഒരു മണിക്കൂർ നേരം നമ്മൾ കുതിർത്ത് വെച്ചേക്കുന്നതാണ്. അതിലേക്ക് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് എട്ട് ഉള്ളി, കൊച്ചുള്ളി എട്ട് ഉള്ളി കുരു കുരു ചെറുതായിട്ട് അരിഞ്ഞത്, പതിനഞ്ച് വെളുത്തുള്ളി എല്ലാം ചെറുതായിട്ട് അരിഞ്ഞാണ്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ്, അങ്ങനെ നാല് കപ്പ് വെള്ളമാണ്. ഇത് അര കപ്പാണ്, രണ്ട് കപ്പ്, അങ്ങനെ നാല് കപ്പ് വെള്ളം. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ ജീരകം, ഇത് അര ടീസ്പൂണാണ്, ഒരു ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതിനകത്തേക്ക് നമുക്ക് ഒരു ടീ ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ നമുക്ക് ഉപ്പ്. ഇത്രയും ചേർത്ത് നമുക്ക് അഞ്ച് അഞ്ചോ നാലോ വിസിൽ, നാലോ അഞ്ചോ വിസിൽ അടിച്ച് നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ മൂന്ന് വിസിലടിച്ച് ഓഫ് ചെയ്തിട്ടേക്കുവാണ്. ഇതിൻ്റെ വിസിൽ പോയ ശേഷം നമുക്ക് തുറന്നിട്ട് ഇനിയിപ്പോൾ അടുത്ത ഘട്ടം കാണിക്കാം. എന്ത് വെന്തിരിക്കണം നമുക്ക് നോക്കാമെന്ന്. കുക്കർ തുറന്ന് ശരിക്ക് കഞ്ഞി വെന്തിരിക്കുവാണ്. നമുക്കിത് വെന്തോന്ന് നോക്കാം. നല്ല ശരിക്ക് നമ്മുടെ കഞ്ഞി വെന്തിട്ടുണ്ട്. എല്ലാ അരിയും എല്ലാം വന്നിട്ട് ഇതിലേക്ക് രണ്ട് കപ്പ് തേങ്ങാപ്പാൽ, രണ്ട് കപ്പ് തേങ്ങാപ്പാൽ, ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പ് തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിക്കുക. തീ കത്തിച്ചു കൊടുക്കുക, ചെറിയ തീയായിട്ട്.
ഇതൊന്ന് നോക്കിയ ശേഷം ഉപ്പുണ്ടോ നോക്കിയിട്ട് ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്, നമുക്കതിലേക്ക് ഉപ്പിടാം. ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ നമുക്ക് ചേർക്കാം. ഇങ്ങനെ നമ്മുടെ ഈ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നല്ലൊരു ഇതാണ്. എല്ലാ ഇതും അടങ്ങിയ സാധനങ്ങളും അടങ്ങിയതാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ കണ്ട് ഞങ്ങളെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. ടാറ്റാ.